ലക്ഷദ്വീപിലെ മുഴുവൻ പണ്ടാരം ഭൂമിയും പിടിച്ചെടുക്കാൻ ജില്ലാ കളക്ടർ ഉത്തരവിറക്കി. പണ്ടാരം ഭൂമി സർക്കാർ ഉടമസ്ഥതയിലുള്ളതായതിനാൽ നഷ്ടപരിഹാരം നൽകില്ല എന്നും വ്യക്തമാക്കുന്നുണ്ട്. നിരവധി വീടുകളും വ്യാപാര സ്ഥാപനങ്ങളും പണ്ടാരം ഭൂമിയിലാണ് സ്ഥിതി ചെയ്യുന്നത്.
ലക്ഷദ്വീപിലെ സ്ഥലങ്ങൾ പണ്ടാരം ഭൂമിയെന്നും ജന്മഭൂമിയെന്നുമാണ് തരംതിരിച്ചിട്ടുള്ളത്. കാലങ്ങൾക്ക് മുമ്പേ പണ്ടാരം ഭൂമി കൃഷിക്കും മറ്റുമായി ജനങ്ങൾക്ക് പാട്ടത്തിന് നൽകിയതാണ്. അതിനാൽ സർക്കാരിന് ആവശ്യമുള്ളപ്പോൾ ഈ ഭൂമികൾ പിടിച്ചെടുക്കാമെന്നാണ് ഉത്തരവിൽ പറയുന്നത്. സർക്കാർ ഭൂമി ഏറ്റെടുക്കുമ്പോൾ തെങ്ങുൾപ്പെടെയുള്ള മരങ്ങൾ, നിയമപരമായി നിർമ്മിച്ച കെട്ടിടങ്ങൾ തുടങ്ങിയവയ്ക്ക് നഷ്ടപരിഹാരം നൽകും. എന്നാൽ വീട് പോലുള്ളവയ്ക്ക് നഷ്ടപരിഹാരമില്ലെന്നും ഉത്തരവിൽ പറയുന്നു. റോഡ്, ആശുപത്രികൾ, സ്കൂളുകൾ, പോർട്ട് നവീകരണം, ടൂറിസം ഉൾപ്പെടെ നിരവധി വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ് ഭൂമി ഏറ്റെടുക്കുന്നതെന്നാണ് വിശദീകരണം. കവരത്തി, അഗത്തി, മിനിക്കോയി, ആന്ത്രോത്ത്, കൽപ്പേനി എന്നീ ദ്വീപുകളിലെ പണ്ടാരം ഭൂമികൾ ഏറ്റെടുക്കൽ അതാത് ദ്വീപുകളിലെ ഡെപ്യൂട്ടി കളക്ടർമാരെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. 10 ദിവസത്തിനകം പണ്ടാരം ഭൂമി കൈവശമുള്ള ആളുകൾ അതാത് ദ്വീപിലെ ഡെപ്യൂട്ടി കളക്ടർമാർക്ക് അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. പണ്ടാരം ഭൂമിയിൽ വീട് വെച്ച് താമസിക്കുന്നവർ, കച്ചവട സ്ഥാപനങ്ങൾ നടത്തുന്നവർ, ഭൂമിയുടെ കൈവശാവകാശ സർട്ടിഫിക്കറ്റ് ലഭിച്ചവർ, കൃഷി ഉൾപ്പെടെ പണ്ടാരം ഭൂമിയിൽ മറ്റ് പ്രവർത്തനങ്ങൾ നടത്തുന്നവർ എന്നിവർക്ക് പ്രത്യേക അപേക്ഷാ ഫോം ലഭ്യമാണെന്നും ഉത്തരവിൽ പറയുന്നു. ഭരണകൂടത്തിന്റെ നടപടിക്കെതിരെ ഹൈക്കോടതിയെ സമീപിക്കാനൊരുങ്ങിയാണ് ദ്വീപുകാർ. News Malayalam, Kochi.